ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ രാത്രിയിൽ വെറുതെ ഇങ്ങനെ ഒന്ന് വെറുതെ നടക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഫൗണ്ടിങ് ഡേ ഒക്കെ ആയതുകൊണ്ട് തന്നെ ഇവിടെ നല്ല ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൂടാതെ റമദാൻ വരുമല്ലേ, അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഇവിടെ എല്ലാ കടകളിലും നല്ല രീതിയിൽ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടക്കുന്ന വഴിക്ക് ഒരു സ്പോർട്സിന്റെ കട ഉണ്ട് കേട്ടോ. അപ്പം നല്ല ഷൂസൊക്കെ എപ്പോഴും അവിടെ ഇങ്ങനെ ഡിസ്പ്ലേയിൽ വെക്കാറുണ്ട്. അവിടെ എല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറായിരുന്നു. അപ്പം ഹസ്ബൻഡ് കയറി വെറുതെ ഇങ്ങനെ നോക്കി കേട്ടോ. ബ്രാൻഡഡ് സാധനങ്ങളൊക്കെയാണ്, സ്കെച്ചേഴ്സിന്റെ ഷൂസൊക്കെയാണ് അവിടെ ഇരുന്നത്. അപ്പം ഞാനും മോളും കൂടി വെറുതെ അവിടേക്ക് ഇങ്ങനെ അങ്ങ് ചുറ്റിക്കറങ്ങി കണ്ടു. അപ്പോൾ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മുടെ അടുത്താണ് കേട്ടോ സിറ്റി ഫ്ലവർ വരുന്നത്. അപ്പോൾ ഇതിന്റെ ബാക്ക് സൈഡിലാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. പിന്നെ നടന്നു പോകുമ്പോഴാണല്ലോ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നത്. അപ്പം ഞങ്ങൾ വൈകിട്ട് നടന്നിങ്ങനെ വെറുതെ പോവാണ്. ഇപ്പം സമയം രാത്രി ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കട എത്താറായി. ആ കാണുന്നതാണ് കേട്ടോ സിറ്റി ഫ്ലവർ. അവിടെ ഒരുവിധമുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് അവൈലബിൾ ആണ്. കൂടുതലും നാട്ടിലേക്ക് പോകാൻ ഉള്ള ആൾക്കാരാണ് അവിടെ കൂടുതലും പർച്ചേസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഫൗണ്ടിങ് ഡേ ആയതുകൊണ്ട് തന്നെ അവിടെ നല്ല രീതിയിലുള്ള ഓഫേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഹൺഡ്രഡ് റിയാലിന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ മിക്ക സാധനങ്ങൾക്കും നമുക്ക് ഡിസ്കൗണ്ടിൽ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാമായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.